Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സോള വുഡും ഇല വാങ്ങിയതാട്ടോ, മെറൂൺ കളറ് ഇല വാങ്ങിയത്, റെഡിമെയ്ഡ് വാങ്ങി അത് വെച്ച് സെറ്റ് ചെയ്തതാണ്. അപ്പോൾ പാളയുടെ ഫ്ലവർ വെച്ചിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാൻ അറിയാത്തവരെച്ചാൽ റെഡിമെയ്ഡ് ഫ്ലവർ വാങ്ങിക്കാൻ കിട്ടുമല്ലോ, ഇലയും വാങ്ങിക്കാൻ കിട്ടും. ഇതേപോലെ സെറ്റ് ചെയ്യാം നമുക്ക് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എല്ലാവരും കമൻറ്റിൽ ചോദിക്കാറുണ്ട് കേട്ടോ, ഈ ഫ്ലവർ എങ്ങനെ ഉണ്ടാക്കുക എങ്ങനെ ഉണ്ടാക്കുകയെന്ന്. അപ്പോൾ ഇത് കഴിഞ്ഞ വീഡിയോ എടുത്ത് നോക്കണം, അറിയാത്തവരാണെങ്കിൽ അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം കേട്ടോ. ഈ ഫ്ലവർ ഉണ്ടാക്കാനായിട്ട് ആവശ്യമായ സാധനങ്ങൾ കത്രിക എടുത്തിട്ടുണ്ട്, ഒരു 3 കമ്പി എടുത്തിട്ടുണ്ട്, പിന്നെ സോള വുഡിൻ്റെ ഫ്ലവറാണ് ഇത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ, എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് അതിൽ നോക്കിയാൽ മതി. ഒരു മെറൂൺ ടാപ്പ് എടുത്തിട്ടുണ്ട്, ഫാബ്രിക് ഗ്ലൂ എടുത്തിട്ടുണ്ട്, പിന്നെ കുറച്ച് ഇല ഇങ്ങനത്തെ ഒരു മെറൂൺ കളർ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഗ്രീനും കിട്ടും മെറൂണും കിട്ടും. നമ്മളിവിടെ മെറൂൺ വെച്ചിട്ടാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. കുറച്ച് ഗ്ലൂ ഇതിൻ്റെ തലപ്പത്ത് തേച്ചിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് വലിച്ചാലും പോരില്ല കേട്ടോ, കുറച്ചുകൂടെ പൊന്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇത് പെട്ടെന്ന് ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് കുറച്ച് മെറൂൺ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് ഇല വെച്ച് സെറ്റ് ചെയ്യണം കേട്ടോ ഉണ്ടാക്കിയത്. അത് കഴിഞ്ഞ് ഒരു ഇല വെക്കണം. കുറച്ച് ഗ്ലൂ തേച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് വേഗം വിട്ടുപോകുള്ളൂ. നമുക്കിങ്ങനെ ആക്കിയിട്ട് വിൽക്കാനൊക്കെ, നമുക്കിങ്ങനെ കസ്റ്റമർക്ക് കൊടുക്കാനൊക്കെ പറ്റും കേട്ടോ. ഇല ഇങ്ങനെ വാങ്ങിക്കഴിഞ്ഞാൽ അത് എന്ത് ചെയ്യണം, നമുക്ക് ഒരു ഐഡിയക്ക് അനുസരിച്ചിട്ട് പലതും ചെയ്യാം. ഇതന്നെ ചെയ്യാം, പിന്നെ വെറും ഇല മാത്രം വെച്ചിട്ട് വേണമെങ്കിൽ സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെയൊക്കെ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇത് കുറച്ചിങ്ങനെ ചുറ്റി വന്നിട്ട് രണ്ട് ഇല കൊടുക്കണമെങ്കിൽ രണ്ടില കൊടുക്കാം, അല്ലെങ്കിൽ 3 ഇലയായിട്ട് കൊടുക്കുക. നമ്മൾ കൊടുക്കുമ്പോഴും ഇവിടെ കുറച്ച് പശ തേക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു ഇല വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ രണ്ടാമത്തെ തട്ട് വരുമ്പോൾ ഫസ്റ്റ് ഞാൻ 3 ഇല കൊടുത്തു, പക്ഷെ രണ്ടാമത്തെ തട്ട് വരുമ്പോൾ 2 ഇല വെച്ചിട്ടേ കൊടുക്കുന്നുള്ളൂ കേട്ടോ.
ഇതിങ്ങനെ ഇല വാങ്ങിയിട്ട് ഷോപ്പുകളിലേക്കൊക്കെ നമുക്കിങ്ങനെ സെറ്റ് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കസ്റ്റമർക്ക് വേണമെങ്കിൽ കൊടുക്കാം. ഓരോരുത്തർക്കും ഓരോ ഐഡിയ ഉണ്ടാവില്ലേ. ഫ്ലവറൊക്കെ മാറ്റി മാറ്റിയിട്ട് ഏതാ ഭംഗി തോന്നുന്നത് വെച്ചാൽ അത് വെക്കാം കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഇവിടെ എത്തി രണ്ട് ഇലയും കൂടി വെച്ച് കൊടുത്തിട്ട് ഇത് ഫുള്ളാക്കി എടുക്കാം കേട്ടോ. പാളയുടെ ഫ്ലവർ ഉണ്ടാക്കിയിട്ട് നടുക്ക് കൊടുക്കാം കേട്ടോ. ഇതിന് മെറൂൺ ഇലയ്ക്ക് ഞാൻ വൈറ്റ് കളർ ഫ്ലവറാട്ടോ കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ സ്ഥാനത്ത് പാളയുടെ ഫ്ലവർ കൊടുത്താലും നല്ല ഭംഗിയുണ്ടാവും. പിന്നെ മെറൂണിൽ എനിക്ക് വൈറ്റാണ് ചേരുക തോന്നി, അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ എടുത്തത്. ലാസ്റ്റ് എത്തുന്ന സമയത്ത് ഇതിൻ്റെ തലപ്പ് വേണമെങ്കിൽ മടക്കി കൊടുത്തിട്ട് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ തലപ്പ് മടക്കി കൊടുത്തിട്ട് പിന്നെ ഗ്രീൻ ടാപ്പ് ചുറ്റി കൊടുക്കുക. അപ്പോൾ എന്താ വെച്ചാൽ തണ്ടിന് കുറച്ചൊരു വണ്ണം തോന്നും. തലപ്പ് ഈ കമ്പിയുടെ ഭാഗം ഞാനൊന്ന് മടക്കി കൊടുത്തിട്ടുണ്ട്. മടക്കി കൊടുത്തിട്ട് അതിൽ ഗ്രീൻ ടാപ്പ് വലിച്ച് ചുറ്റി കഴിഞ്ഞാൽ ആ തണ്ടിന് കുറച്ച് തടി തോന്നല്ലോ, അതാണ് കേട്ടോ. ഇനി ഇവിടെ എത്തുന്ന സമയത്ത് കുറച്ച് പശ തേക്കുന്നുണ്ട്, അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പം നമ്മളിവിടെ ഉണ്ടാക്കിയെടുത്ത ഫ്ലവറാണിത്. ഫ്ലവർ മുമ്പ് ഉണ്ടാക്കിയെടുത്ത കേട്ടോ. ഇപ്പോൾ ഫ്ലവർ ഉണ്ടാക്കാൻ അറിയാത്തവർ ഫസ്റ്റ് വീഡിയോ, മുമ്പത്തെ വീഡിയോ എങ്ങനെയെന്നുള്ളത് നോക്കണം. അപ്പോൾ ഇത് ഫ്ലവർ ഉണ്ടാക്കാൻ സംശയമുള്ളവർ മുമ്പത്തെ വീഡിയോ കാണണം. ഇത് ഇനി ഗ്രീൻ കളറിൽ എടുത്തിട്ട് വൈറ്റ് കളറ് വെച്ച് കൊടുത്താലും നല്ല രസമുണ്ടാവും ഗ്രീൻ ഇലയിൽ. എനിക്ക് മെറൂണിൽ വൈറ്റ് വെച്ചാൽ ഭംഗിയുണ്ടാവും എന്ന് വെച്ചിട്ടാണ് ഞാൻ വെച്ചത്. പെട്ടെന്ന് തന്നെ റെഡിമെയ്ഡ് ഇല വെച്ചിട്ടുണ്ടാക്കുന്നതല്ലേ, അതുകൊണ്ട് നമുക്ക് അധികം ലെങ്ത് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. വീഡിയോ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരുപാട് കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. ഇത് നമ്മൾ മുമ്പ് ഉണ്ടാക്കി വെച്ചതാട്ടോ ഇതേപോലെ. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. അതേപോലെ ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കും വേണം.